നമസ്കാരം. എം സി റോഡിൽ ചൂട്ടുവേലി ജംഗ്ഷന് സമീപം K S R T C ബസിടിച്ച് സ്കൂട്ടർ യാത്രികൻ തൽക്ഷണം മരിച്ചു. എസ് എച്ച് മൗണ്ട് ശങ്കരേടത്ത് കുന്നേൽ ഉദയംപുത്തൂർ യു എഫ് ബബീഷാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇന്നലെ രാത്രി എട്ടിനാണ് അപകടം. പത്തനംതിട്ടയിൽ നിന്ന് മൈസൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടതെന്ന് ഗാന്ധിനഗർ പോലീസ് പറഞ്ഞു. ബസ് തട്ടിയതോടെ നിയന്ത്രണം നഷ്ടമായ സ്കൂട്ടർ ബസിന്റെ പിൻചക്രങ്ങൾക്ക് ഇടയിലേക്കാണ് വീണത്. നഗരത്തിലെ കൊറിയർ സർവീസിലെ ജീവനക്കാരനായ ബബീഷ് നട്ടാശ്ശേരി വായനശാലയ്ക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. പഠനകാലത്ത് കോളേജ് ഫുട്ബോൾ ടീമിൽ കളിച്ചിട്ടുണ്ട്. ആറുമാസം മുൻപാണ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയത്. വീണ്ടും വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അപകടം. അതേസമയം നെടുങ്കണ്ടത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയെ ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിലും കണ്ടെത്തിയ സംഭവം റിപ്പോർട്ട് ചെയ്തു. താന്നിമൂട് ഇല്ലിക്കാനം തുണ്ടത്തിക്കുന്നേൽ ഷിൻഡോ ആണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചയോടെ ഇല്ലിക്കാനത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിലാണ് ഇദ്ദേഹത്തെ നാട്ടുകാർ കണ്ടെത്തിയത്. സംസ്കാരം ഇന്ന് പച്ചടി സെന്റ് ജോസഫ്സ് പള്ളിയിൽ നടക്കും.